ഒരു നാട്ടിലെ മനുഷ്യരെ മുഴുവൻ തമ്മിത്തല്ലിച്ച് ചോരയിൽ മുക്കി ഒരു വിഭാഗത്തെ ആകെ വംശഹത്യ ചെയ്ത ശേഷം ഇതാ ഒരാൾ പണി അവസാനിപ്പിച്ചിരിക്കുന്നു. പേര് ബീരേൻ സിംഗ്. ഇന്നലെ വരെ മണിപ്പൂർ മുഖ്യമന്ത്രിയായിരുന്നു. റോമാ നഗരം കത്തിയെരിയുമ്പോൾ വീണ വായിച്ച ന്യൂറോ ചക്രവർത്തിയെക്കുറിച്ച് നമുക്കറിയാം. ആറ് ദിവസം മാത്രമാണ് റോമാ നഗരം കത്തിയെരിഞ്ഞതെങ്കിൽ ഒരു സംസ്ഥാനമാകെ രണ്ട് വർഷത്തോളം കത്തിയെരിഞ്ഞു. അത് റോമായിലേതുപോലെ പ്രകൃതി ദുരന്തമായിരുന്നില്ല. ഭരണകൂടം ബോധപൂർവം സൃഷ്ടിച്ച കൂട്ടക്കൊലയായിരുന്നു. വർഗീയവാദികളുടെ അഴിഞ്ഞാട്ടമായിരുന്നു. ഒരു വംശത്തെ ആകെ ഇല്ലാതാക്കുകയായിരുന്നു ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന് ആരംഭിച്ച കലാപം ഏകപക്ഷീയമായ വംശഹത്യയായി. ഇരുന്നൂറ്റൻപതിലേറെ പേർ കൊല്ലപ്പെട്ടു. ആയിരക്കണക്കിന് വീടുകൾ അഗ്നിക്കിരയാക്കി. രണ്ട് യുവതികളെ നഗ്നരാക്കി നടത്തുകയും കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി കൊല്ലുകയും ചെയ്തു. ഈ സംഭവം നടക്കുമ്പോൾ സംഘർഷവും കലാപവും അമർച്ച ചെയ്യുന്നതിന് പകരം ഒരു വിഭാഗത്തിനൊപ്പം നിന്ന് ന്യൂനപക്ഷത്തെ ഇല്ലാതാക്കാൻ കൂട്ടുനിന്നു. കുക്കികളെ ഇല്ലാതാക്കാൻ നോക്കിയ മെയ്തി അക്രമികളുടെ അഴിഞ്ഞാട്ടം. ഈ കലാപം ആളിക്കത്തിക്കാൻ ഇതേ മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തുവെന്ന് സംശയിക്കുന്ന ഒരു ശബ്ദരേഖ കൂടി പുറത്തു വന്നിരിക്കുന്നു. ശബ്ദരേഖയുടെ ആധികാരികത സ്ഥിരീകരിക്കാൻ സുപ്രീം കോടതി ദേശീയ ഫോറൻസിക് ലാബിന് അയച്ചിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. അത് ശരിയായാലും അല്ലെങ്കിലും ഈ കലാപം ആളിക്കത്തിക്കാൻ കാരണം സർക്കാരിന്റെ നിഷ്ക്രിയത്വമോ പരോക്ഷമോ പ്രത്യക്ഷമോ ആയുള്ള പിന്തുണയോ ആണ്. അതിന്റെ ദുരന്ത ഫലമാണ് ആ സംസ്ഥാനം അനുഭവിക്കുന്നത്. ജനങ്ങൾ ശത്രുരാജ്യങ്ങളെ പോലെ ചേരി തിരിഞ്ഞിരിക്കുന്നു. ആ മുറിവുണക്കാൻ ഇനിയും പതിറ്റാണ്ടുകൾ വേണ്ടിവരും. ജനങ്ങളെ ചേർത്ത് നിർത്തി കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് പകരം ജനങ്ങളെ തമ്മിലടുപ്പിച്ച് ഭരണം കൈയാളിച്ച പഴയ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ തനി പകർപ്പാണ് മണിപ്പൂരിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ട് ബാബറി മസ്ജിദ് തകർത്തപ്പോൾ നരസിംഹറാവു എന്ന പ്രധാനമന്ത്രി മൗനി ബാബയായി വർഗീയവാദികൾക്ക് ഒത്താശ ചെയ്തു. ഗുജറാത്തിലെ വംശഹത്യയും ഇന്ത്യാ ചരിത്രത്തിലെ കറുത്ത അധ്യായമാണ്. അന്നവിടെ ഭരിച്ചയാൾ ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ഗുജറാത്ത് വംശഹത്യക്ക് തുടക്കമിടാൻ ട്രെയിനിൽ തീയിട്ട് വിശ്വാസികളെ കൊന്നു. അയോധ്യയിൽ നിന്നും മടങ്ങുകയായിരുന്ന വിശ്വാസികൾ സഞ്ചരിച്ച ട്രെയിനിലെ രണ്ട് ബോഗികൾക്ക് മുസ്ലിങ്ങൾ തീയിട്ടുവെന്നാണ് ആദ്യം പ്രചരിപ്പിച്ചത്. അതിന്റെ പേരിൽ ആയിരത്തിലധികം മുസ്ലിങ്ങളെ കൊന്നു. ഒരു ലക്ഷത്തിലേറെ കുടുംബങ്ങളെ ആട്ടിയോടിച്ചു. ഗുജറാത്തിലാകെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടി. അതിന്റെ തുടർച്ചയാണ് ഗുജറാത്തിൽ ബി ജെ പിക്ക് തുടർഭരണം ഉറപ്പുവരുത്തിയത്. ഒടുവിൽ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നു. തീയിട്ടതിനു പിന്നിൽ മുസ്ലിങ്ങളായിരുന്നില്ല, ട്രെയിനിനകത്തുണ്ടായിരുന്ന ചിലർ തന്നെയാണ്. അതായത് ആസൂത്രിത ഗൂഢാലോചന നടത്തി വർഗീയ കലാപം അഴിച്ചുവിടുകയായിരുന്നു എന്ന്. ഇതിന്റെ മറ്റൊരു മോഡലാണ് മണിപ്പൂരിൽ കണ്ടത്. കലാപം രണ്ട് വർഷത്തോളം നീണ്ടു. കുക്കി വിഭാഗത്തെ കൊന്നൊടുക്കി, ആട്ടിയോടിച്ചു, വീടുകൾ കത്തിച്ചു, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു കൊന്നു. ഇതിനൊക്കെ ഒന്നാം പ്രതിയാണ് അക്ഷരാർത്ഥത്തിൽ ബീരേൻ സിംഗ്. അത്തരക്കാർക്ക് സംഘികൾ പ്രൊമോഷൻ നൽകുകയാണ് പതിവ്. നാളെ ഇയാൾ കേന്ദ്രമന്ത്രിയോ ചിലപ്പോൾ അതുക്കും മേലെയോ ആയാലും അത്ഭുതപ്പെടേണ്ടതില്ല. വർഗീയവാദികൾ രാജ്യം ഭരിക്കുമ്പോൾ ഇതിലും വലുത് സംഭവിച്ചേക്കാം.